വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ അമേരിക്കൻ സൈന്യം പിടിച്ചുകൊണ്ടുപോയത് ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് കണ്ടത്. ഒരു സിനിമയെ വെല്ലുന്ന ഓപ്പറേഷൻ. പക്ഷേ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതീവ സുരക്ഷയുള്ള ഒരു രാജ്യത്തേക്ക് റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് അമേരിക്കൻ വിമാനങ്ങൾ എങ്ങനെ പറന്നിറങ്ങി? വെനസ്വേലയുടെ ശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റം അപ്പോൾ എന്തു ചെയ്യുകയായിരുന്നു? അവിടെയാണ് അമേരിക്കയുടെ രഹസ്യ ആയുധം പ്രവർത്തിച്ചത്. ശത്രുവിന്റെ കണ്ണുകൾ അടിച്ചുടയ്ക്കുന്ന AGM-88 HARM എന്ന മിസൈൽ. മദൂരോയെ പിടിക്കാൻ അമേരിക്കയ്ക്ക് വഴിതെളിച്ചുകൊടുത്ത ആ മിസൈലിനെക്കുറിച്ച് കൂടുതലറിയാം. എന്താണ് ഈ AGM-88 HARM? ലളിതമായി പറഞ്ഞാൽ ഇതൊരു റഡാർ വേട്ടക്കാരനാണ്. സാധാരണ മിസൈലുകൾ വിമാനങ്ങളെയോ ടാങ്കുകളെയോ ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഇവൻ ലക്ഷ്യം വെക്കുന്നത് റഡാറുകളിൽ നിന്നുള്ള സിഗ്നലുകളെയാണ്. ആകാശത്ത് ശത്രുവിമാനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാൻ വെനസ്വേല റഡാറുകൾ ഓൺ ചെയ്യുമ്പോൾ ആ റഡാറിൽ നിന്ന് പുറത്തുവരുന്ന തരംഗങ്ങളെ, അതായത് വേവ്സിനെ, ഈ മിസൈൽ മണത്തുപിടിക്കും. ആ സിഗ്നൽ എവിടെ നിന്നാണോ വരുന്നത് അവിടേക്ക് പാഞ്ഞു ചെന്ന് ആ റഡാർ സ്റ്റേഷൻ തകർക്കും. റഡാർ തകർന്നാൽ പിന്നെ ആകാശത്ത് എന്ത് നടക്കുന്നു എന്ന് താഴെയുള്ളവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് അമേരിക്കൻ സൈന്യം സുരക്ഷിതമായി വെനസ്വേലയിൽ ഇറങ്ങിയത്. ഇനി ശത്രുക്കൾ ബുദ്ധിമാന്മാരാണെങ്കിൽ മിസൈൽ വരുന്നത് കാണുമ്പോൾ റഡാർ സ്വിച്ച് ഓഫ് ചെയ്യും. പണ്ടത്തെ മിസൈലുകൾക്ക് റഡാർ ഓഫ് ചെയ്താൽ വഴി തെറ്റുമായിരുന്നു. എന്നാൽ പുതിയ AGM-88 അങ്ങനെയല്ല. ഇതിൽ GPS സംവിധാനമുണ്ട്. റഡാർ ഓഫ് ചെയ്താലും അവസാനം സിഗ്നൽ വന്ന സ്ഥലം ഇത് ഓർമ്മയിൽ സൂക്ഷിക്കും. പിന്നെ കൃത്യമായി അവിടെ പോയി ഇടിച്ചിരിക്കും. മദൂരോയുടെ സുരക്ഷാസേനയ്ക്ക് ഒളിക്കാൻ പോലും സമയം കൊടുക്കാതെയാണ് ഈ മിസൈലുകൾ പാഞ്ഞെത്തിയത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ചോദ്യം വരാം. നമ്മുടെ ഇന്ത്യയുടെ കയ്യിൽ ഇതുപോലൊരു സാധനമുണ്ടോ? ഉണ്ടല്ലോ. DRDO വികസിപ്പിച്ചെടുത്ത Rudram-1 എന്ന മിസൈൽ ഇതേ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ശത്രുക്കളുടെ റഡാറുകളെ തകർക്കാൻ നമ്മുടെ സുഖോയ് വിമാനങ്ങളിൽ നിന്നും രുദ്രം തൊടുത്തുവിടാൻ സാധിക്കും. ചുരുക്കത്തിൽ, വെനസ്വേലൻ ഓപ്പറേഷന്റെ യഥാർത്ഥ ഹീറോസ് തോക്കേന്തി വന്ന പട്ടാളക്കാർ മാത്രമല്ല, അവർക്ക് വരാൻ വഴിയൊരുക്കിയ ഈ മിസൈലുകൾ കൂടിയാണ്. ആധുനിക യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചുള്ള ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ വെറൈറ്റി അറിവുകൾക്കായി Elephant Things Malayalam subscribe ചെയ്യാൻ മറക്കല്ലേ.